ബലാത്സംഗം ചെയ്യപ്പെട്ട നിരവധി വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും മൃതദേഹം ഞാൻ ദഹിപ്പിക്കുകയും കുഴിച്ചു മൂടുകയും ചെയ്തിട്ടുണ്ട്. പറയുന്നത് ബംഗളൂരുവിലെ ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയാണ്. കഴിഞ്ഞ ദിവസമാണ് പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് ദളിത് തൊഴിലാളി വെളിപ്പെടുത്തൽ നടത്തിയത്. ആരോപണ വിധേയരെല്ലാം ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ സൂപ്പർവൈസർമാരും ജീവനക്കാരുമാണ്.
ഇതൊന്നും കേൾക്കുമ്പോൾ ആർ എസ് എസ്സുകാർക്ക് വല്ലാണ്ടൊന്നും തോന്നില്ല. ഇവിടെയുള്ള കുട്ടികളൊക്കെ കാണാതാവുന്നത്, പെൺകുട്ടികൾ സ്ത്രീകൾ കാണാതാവുമ്പോൾ അവർ നേരെ I S I എസിലേക്ക് ചേരാൻ വേണ്ടി syriയയിലേക്ക് പോയി എന്ന് പറയാനാണ് അവർ ആഗ്രഹിക്കുന്നത്. മൂന്ന് പെൺകുട്ടികളെ കാണാതായതിന്റെ പേര് മുപ്പത്തി മൂവായിരം പെൺകുട്ടികൾ കേരളത്തിൽ നിന്നും I S I എസിലേക്ക് പോയി എന്ന് പറഞ്ഞുണ്ടാക്കിയവരാണ് ഇവര്. ഇത് കേരള സ്റ്റോറി, അതാണ് ഒറിജിനൽ കഥ എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഈ നാറികളൊന്നും ഇത് കാണുകയില്ല എന്നുള്ളതാണ്. അമ്പലത്തിൽ വെച്ചിട്ട് പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അതി ബ്രൂട്ടലായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് അതിനെ പോലും ന്യായീകരിച്ചവരാണ് ഇവര്. ഇപ്പോ വേടന്റെ പാട്ടിലൊരു വരിയുണ്ട് അതിന്, അരയുടച്ചു എന്ന് പറയുന്ന ആ ഒരു വാക്കിനെ ആർ എസ് എസ്സുകാരിയായിട്ടുള്ള ശശികല, വിഷകല പോലും അതിനെ എന്താ പറഞ്ഞതെന്നറിയോ? അതൊക്കെ കാണാൻ അവന് നേരെ ഉള്ളൂ എന്നുള്ളത്. പന്ത്രണ്ട് വയസ്സുകാരിക്ക് നേരെ നടന്ന ആ ഒരു അതിക്രമത്തെ പിന്നെ കാണാതിരിക്കാൻ എങ്ങനെയാണ് എന്റെ വിഷകല മേഡം തോന്നുന്നത്? നിങ്ങൾക്ക് ഇതൊന്നും കേൾക്കുമ്പോൾ വലിയ ടെൻഷനും സങ്കടമൊന്നും തോന്നില്ല. കാരണം അങ്ങ് നരോദ പാട്ടിയയിൽ ഒരു കിണറുണ്ട് എന്ന് ബാബു ബജ്റാങ്കി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും കൊന്ന് വലിച്ചിഴച്ച് ആ കിണറ്റിൽ കൊണ്ടുപോയി ഞങ്ങൾ മൂടിയിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ആ കിണറൊന്ന് കണ്ടെത്തി അത് പൊളിച്ച് മാന്തി എടുത്തു കഴിഞ്ഞാൽ അതിൽ ആയിരക്കണക്കിന് ആളുകളുടെ അസ്ഥികൾ കിടക്കുന്നുണ്ടാവും, കുട്ടികളുണ്ടാവും, അതില് അതിൽ സ്ത്രീകളുണ്ടാവും, പുരുഷന്മാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അതൊക്കെ ബി ജെ പിക്കാർക്കും ആർ എസ് എസ്സുകാർക്കും ഒക്കെ ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് അവരതൊന്നും മിണ്ടില്ല എന്നുള്ളതാ. നിങ്ങൾ ട്രെയിനിൽ തീ വെച്ചുകൊണ്ടല്ലേ ഞങ്ങളത് ചെയ്ത് എന്നാണ് ഇവർ പറയുന്നത്. ട്രെയിനിൽ തീ വെച്ചത് ഇവർ തന്നെ, അവരെ കൊന്നതും അവർ തന്നെ. ഇത് കാലം തെളിയിച്ച കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഭാരവാഹികളായിട്ടുള്ള ആളുകളാണ് എത്രയോ കുട്ടികളെ, എത്രയോ ആണെന്ന് കണക്ക് പോലും ഇല്ല, അത്രയോളം കാണാതായ പെൺകുട്ടികളൊക്കെ അവിടെ ഉണ്ടാവും. നോക്കിപ്പോയാൽ അറിയാം. കേരളത്തിൽ നിന്നുള്ളവരുണ്ടോന്ന് അറിയില്ല, കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമുക്ക് നേരെ എന്തായാലും ആ വാർത്തയിലേക്ക് കടക്കാം. അതിനു മുന്നേ ബാബു ബജ്റാങ്കി എന്ന് പറയുന്ന ആ നാറി അന്ന് പറഞ്ഞ ഈ ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാന്നുള്ളതാണ്.
Babu Bajrangi was accused of leading a mob that killed around a hundred people.
किसी को नहीं छोड़ा, पनपनी नहीं चाहिए। मैं तो आज भी बोलता हूँ कि कुछ भी हो, लेडीज हो, बच्चे हो, कुछ भी हो, काटने से हो, कुछ मारो काटो जला दो, छोड़ो।
कैसा लगता है जब मारते हैं, कैसा
मजा आता है सब। उसको मार के आए, मार के आके घर पे सो गए।
ബാബു ബജ്റാങ്കിനെ എല്ലാവർക്കും അറിയില്ലല്ലോ. ബി ബി സി ന്യൂസ് ആണ് ഇങ്ങനെ ഒരു ഹിഡൻ ക്യാമ്പ് വീഡിയോ പുറത്തുവിടുന്നത്. അതുകൊണ്ട് തന്നെ ബി ബി സിയുടെ ഈ ഡോക്യുമെന്ററി അത് ഇന്ത്യയിൽ പ്രദർശിപ്പിക്കരുത് എന്ന് പറഞ്ഞവനാണ് നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ ഇന്നത്തെ പ്രധാനമന്ത്രി. അന്ന് ഗുജറാത്ത് മുഖ്യനായിരുന്നു. അന്ന് ഗുജറാത്ത് മുഖ്യനായിരിക്കുന്ന സമയത്താണ് ബാബു ബജ്റംഗിയോട് പറയുന്നത് ഒന്ന് കൊല വിളിച്ച് വാടാ എന്നുള്ളത്. ഇയാൾ കൃത്യമായി പറയുന്നു, കുട്ടികളെയും സ്ത്രീകളെയും ഒന്നും ഞങ്ങൾ വെറുതെ വിട്ടില്ല, എല്ലാവരെയും ഞങ്ങൾ കൊന്നു കുഴിച്ചു മൂടി എന്നുള്ളത്. അന്ന് നരേന്ദ്രമോദി ഞങ്ങളെ സഹായിച്ചിരുന്നു എന്നുള്ള ആ ഒരു ക്ലിപ്പും കൂടി ഞാനൊന്ന് കേൾപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഈ ധർമ്മശാലയിൽ നടന്ന കാര്യങ്ങളിലേക്കും കൂടി കടക്കാം.
Mister Bajrangi made an extraordinary claim about Narendra Modi. He said that when he was arrested for murder, several months after the massacre, Mister Modi helped him get bail by changing the judge.
फिर हम फिर नरेंद्र मोदी ने हमारे को संदेशा भेजा कि ठहर जाओ, मैं अभी सेटिंग करता हूँ, अभी टाइम निकल गया है। फिर उन्होंने जज को भेजा, जज ने फाइल नहीं देखी नहीं, बोले जाना इंग्लैंड।
ഇതൊരു ഓർമ്മപ്പെടുത്തലാ. ഇത് ഓർമ്മപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറയുന്ന ഈ വീഡിയോക്ക് യാതൊരു അർത്ഥവും ഉണ്ടാവില്ല. കാരണം ഇവിടെ ആയിരക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും എവിടെയൊക്കെയോ കുഴിച്ചിട്ടുണ്ടെന്നാണ് ആള് പറയുന്നത്. കൃത്യമായി എല്ലാ സ്പോട്ടുകളും ആള് കാണിച്ചു കൊടുക്കാമെന്നും പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതിയിലെ ഡയറക്റ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരാതി നേരിട്ട് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്താവും എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ബാബു ബജ്രംഗി പറഞ്ഞൊരു കാര്യമാണ് അവിടെ ഒരു കിണറുണ്ട് എന്നുള്ളത്. ആ കിണറും കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ ഭരണകൂടത്തിന്റെ അല്ല, ഈ ഭരണഘടനയുടെ ആവശ്യമാണ് എന്നുള്ളതാണ്. നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ ധർമ്മസ്ഥലയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ താൻ നിർബന്ധിതനായിരുന്നു എന്നാണ് ഇയാൾ ദക്ഷിണ കന്നഡ പോലീസിന് മൊഴി നൽകിയത്. സംഭവം നടന്ന് ഒരു പതിറ്റാണ്ടിന് ശേഷമുള്ള ഈ തുറന്നു പറച്ചിൽ കുറ്റബോധം താങ്ങാൻ കഴിയാതെയാണെന്നും ക്രൂരമായി കൊല ചെയ്യപ്പെട്ടവർക്ക് നീതി ലഭിക്കണമെന്നും അദ്ദേഹം പോലീസിനോട് പറഞ്ഞു. തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തണമെന്നും വ്യക്തിത്വം വെളിപ്പെടുത്തരുതെന്നും ഇയാൾ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു.
ഇതിനോടകം തന്നെ പോലീസുകാര്, അവരെ മൂട് താങ്ങി നിൽക്കുന്ന പോലീസുകാര് ആരാണ് ആള് എന്നൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാവും. അയാൾക്കിപ്പോ ജീവൻ ഉണ്ടാകുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അയാൾ തുറന്നു പറയാൻ പോവുകയാണ്, അയാളെല്ലാം കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. പക്ഷെ അങ്ങനെ തുറന്നു പറയുന്ന, സത്യം വിളിച്ചു പറയുന്ന ആളുകളുടെ ജീവനൊന്നും ഇപ്പൊ ഇല്ല. പല ആളുകളെ ഇവര് കൊന്ന് കൊല വിളിച്ചിട്ടുണ്ട്. സത്യം പറയുന്നവരെ ഇവർക്ക് ഭയമാണ്. സത്യം പറയുന്നവരെ ആദർശം കൊണ്ട് നേരിടാൻ ഇവർക്ക് കൊണ്ട് കഴിയില്ല. ഇവർക്ക് കല്ലെറിഞ്ഞും വെടിവെച്ചു കൊന്നും ഒക്കെയാണ് ശീലം. അതവര് കാണിക്കുക തന്നെ ചെയ്യും. തുടർന്ന് കേൾക്കാം.
ജൂലൈ മൂന്നിന് ദളിത് തൊഴിലാളി നൽകിയ പരാതിയിൽ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ടെന്ന് ദക്ഷിണ കന്നഡ എസ് പി അരുൺ കെ അറിയിച്ചു. താൻ അവസാനം സംസ്കരിച്ച മൃതദേഹങ്ങൾ പുറത്തെടുത്ത് അവയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഞാൻ സംസ്കരിച്ച മൃതദേഹങ്ങൾ പുറത്തെടുത്ത് പരിശോധിക്കണമെന്നായിരുന്നു ഇയാളുടെ ആവശ്യം. പതിനൊന്ന് വർഷം മുൻപ് ഏത് നിമിഷവും കൊല്ലപ്പെടാമെന്ന ഭയം മൂലം കുടുംബത്തോടൊപ്പം നാടുവിട്ട ആ തൊഴിലാളി ഇത്രയും നാൾ പേരും വിവരവും മറച്ചുവെച്ച് ജീവിക്കുകയായിരുന്നു.
ഇനിയും പിടിച്ചു നിൽക്കാൻ വയ്യ, എന്റെ ലൈഫ് പോയാലും വേണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര വർഷത്തിന് ശേഷമാണെങ്കിലും ആള് തുറന്നു പറഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇയാളെ കൊണ്ട് നിർബന്ധിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യിച്ചിട്ടുള്ളത്. ഇയാൾ ദളിതനാ. ഈ ദളിതനായ ആളുകൾക്ക് കർണാടകയിലൊക്കെ എന്താണ് അവസ്ഥ എന്ന് നമുക്കറിയാം. കർണാടകയിൽ മാത്രമല്ല പലയിടങ്ങളിലും എന്താ അവസ്ഥ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നും തൊട്ടിപ്പണിക്ക് നോക്കുന്ന തമിഴ്നാട്ടുകാരുണ്ട് എന്നുള്ളതാണ്. തൊട്ടിപ്പണി എടുപ്പിക്കുകയാണ് അവര്. അതേപോലെ തന്നെ ഇയാളുടെ ജോലി ശ്മശാനം ക്ലീനാക്കലും അവരുടെ വേസ്റ്റ് കോരലൊക്കെയാണ് ആളുടെ ജോലി. തീർച്ചയായിട്ടും ആൾക്ക് പേടിയുണ്ടാവും. ആളെ കൊണ്ട് നിർബന്ധിതമായിട്ട് ചെയ്യിച്ചതാകാം. ഇനി ജീവിതം അധികമൊന്നുമില്ല, ഇനിയെങ്കിലും സത്യം തുറന്നു പറയാം എന്നുള്ള ധാരണയിൽ ആള് പറഞ്ഞതാകാം. ഞാൻ നേരത്തെ പറഞ്ഞത് ഓർമ്മിപ്പിക്കുകയാണ്. പോലീസുകാരിൽ നിന്നും അയാളുടെ പേരോ ഡീറ്റെയിൽസോ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് എത്തേണ്ടവരുടെ കയ്യിൽ എത്തിയാൽ ഇയാൾ ഇന്ന് ജീവനോടെ ഇരിക്കില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
നേത്രാവതി നദിയുടെ തീരത്ത് അടിഞ്ഞുകൂടുന്ന മാലിന്യം നീക്കം ചെയ്യുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ വരെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായ ആ വ്യക്തിയുടെ ജോലി. ആദ്യമൊക്കെ നദീതീരത്തു നിന്നും മൃതദേഹങ്ങൾ ലഭിക്കുമ്പോൾ അവ ആത്മഹത്യ ചെയ്തവരുടേതോ നദിയിൽ മുങ്ങി മരിച്ചവരുടേതോ ആണെന്നാണ് അദ്ദേഹം കരുതിയത്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും എല്ലാ മൃതദേഹങ്ങൾ ലഭിക്കുമായിരുന്നു. എന്നാൽ ലഭിക്കുന്ന മൃതദേഹങ്ങൾ കൂടുതലും സ്ത്രീകളുടേതായിരുന്നു. അതും വിവസ്ത്രമായ മൃതദേഹങ്ങൾ. ബലാത്സംഗം ചെയ്യപ്പെട്ടതിന്റെയും ക്രൂരമായി ആക്രമിക്കപ്പെട്ടതിന്റെയും പാടുകൾ ആ മൃതശരീരങ്ങളിലുണ്ടായിരുന്നു. പിന്നീട് നടന്ന സംഭവങ്ങൾ അദ്ദേഹം പരാതിയിൽ പറയുന്നത് ഇപ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ രഹസ്യമായി മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ എന്റെ സൂപ്പർവൈസർ എന്നോട് ആവശ്യപ്പെട്ടു. അത് ചെയ്യാനാകില്ലെന്നും പോലീസിൽ അറിയിക്കുമെന്നും പറഞ്ഞപ്പോൾ ക്രൂരമായി മർദ്ദിച്ചു. വിവരം പുറത്തു പറഞ്ഞാൽ എന്നെയും എന്റെ കുടുംബത്തെയും ഇതുപോലെ കൊന്നു കുഴിച്ചു മൂടുമെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് സൂപ്പർവൈസർ നിരവധി മൃതദേഹങ്ങൾ എന്നെ കൊണ്ട് മറവ് ചെയ്യിച്ചു. പ്രായപൂർത്തിയാകാത്ത നിരവധി പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ ഞാൻ കണ്ടു. ഇന്നും എന്റെ കണ്ണിൽ നിന്നും മായാത്ത ഒരു സംഭവമുണ്ടായത് രണ്ടായിരത്തി പത്തിലാണ്. കല്ലേരി പെട്രോൾ പമ്പിന് അഞ്ഞൂറ് കിലോമീറ്റർ അകലെ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടു. പന്ത്രണ്ടോ പതിനഞ്ചോ വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി സ്കൂൾ യൂണിഫോമിലായിരുന്നു. അർദ്ധനഗ്നയായിരുന്ന പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നു. കുഴിയെടുത്ത് സ്കൂൾ ബാഗ് ഉൾപ്പെടെ കുട്ടിയെ കുഴിച്ചുമൂടാനായിരുന്നു നിർദ്ദേശം. മറ്റൊരിക്കൽ ആസിഡ് ഒഴിച്ച് വികൃതമാക്കി ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ നിലയിൽ ഒരു ഇരുപത് വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടു. ആ മൃതദേഹം ദഹിപ്പിക്കാനായിരുന്നു ആവശ്യപ്പെട്ടത്. ക്രൂരമായി ആക്രമിക്കപ്പെട്ട നിലയിലുള്ള യുവാക്കളുടെ മൃതദേഹങ്ങളും മറവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ആ കുറ്റകൃത്യങ്ങൾക്ക് സാക്ഷിയായി വർഷങ്ങളോളം അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ ജോലി ചെയ്യേണ്ടി വന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ സ്വന്തം കുടുംബത്തിലും അത്തരം ദുരനുഭവം ഉണ്ടായി. കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സൂപ്പർവൈസറുടെ അടുത്തയാൾ പീഡിപ്പിച്ചു. അതോടെയാണ് അദ്ദേഹം കുടുംബത്തോടെ നാടുവിടാൻ തീരുമാനിച്ചത്. വേട്ടക്കാരെ ശിക്ഷിച്ച് ഇരകൾക്ക് നീതി വാങ്ങിക്കൊടുക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ആരോപണ വിധേയരെല്ലാം ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ സൂപ്പർവൈസർമാരും ജീവനക്കാരുമാണ്. എതിർക്കുന്നവരെ ഇല്ലാതാക്കാൻ ഒരു മടിയുമില്ലാത്തവരാണ് അവരെന്നും തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയാൽ പേരുകൾ വെളിപ്പെടുത്താൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. യാതൊരു അന്തിമോപചാരങ്ങളുമില്ലാതെ മറവ് ചെയ്യപ്പെട്ടവർക്ക് ആചാരങ്ങൾ പാലിച്ച് ബഹുമാനത്തോടെയുള്ള അന്ത്യാഞ്ജലി നൽകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അയാൾ പറഞ്ഞു. പേരുകൾ വെളിപ്പെടുത്തുന്നതിന് മുമ്പ് താൻ കൊല്ലപ്പെട്ടാൽ കേസിലെ വിവരങ്ങൾ സംരക്ഷിക്കാനായി പരാതിയുടെ കോപ്പി സുപ്രീം കോടതി അഭിഭാഷകൻ കെ വി ധനഞ്ജയ്ക്ക് കൈമാറിയിട്ടുണ്ടെന്നും അയാൾ കൂട്ടിച്ചേർത്തു. ഓരോ ദിവസവും ആയിരക്കണക്കിന് ഭക്തർ എത്തുന്ന ധർമ്മസ്ഥലയിലെ ക്ഷേത്രം സംബന്ധിച്ചാണ് ഗുരുതര ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇനി അറിയേണ്ടത് ഈ വെളിപ്പെടുത്തലുകളിൽ എന്ത് നടപടി ഉണ്ടാകുമെന്നാണ്. ഈ വെളിപ്പെടുത്തലുകൾ സത്യമാണെങ്കിൽ പതിറ്റാണ്ടുകളായി ക്രൂര ബലാത്സംഗത്തിനും പീഡനത്തിനുമിരയായി കൊല്ലപ്പെട്ടവരെല്ലാം ആരാണ്? എന്തിനാണ്, ആരാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത്? ഉത്തരങ്ങൾ ലഭിക്കേണ്ട ചോദ്യങ്ങൾ നിരവധിയാണ്.
<laughs> സ്വന്തം കുടുംബത്തിലേക്കും കൂടി അവർ കയറി ഇറങ്ങിയപ്പോൾ ആളാണ് ഒരു പക്ഷേ അദ്ദേഹത്തിനും കൂടി ബോധം വന്നിട്ടുണ്ടാവുക. അതുവരെ സ്വന്തം കുടുംബമുണ്ട്, അവരെ സംരക്ഷിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി മിണ്ടാതിരുന്നതാകാം. ഇതാണ് അവസ്ഥ. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് കുഞ്ഞുങ്ങളെ കാണാതാവുന്നത് എങ്കിൽ അധികം ഒന്നും ചിന്തിക്കേണ്ടതായിട്ടില്ല, അവരുടെ അവസ്ഥ പരിതാപകരമായിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ യു പിയിൽ ഒരു പെൺകുട്ടിയെ, ഒരു ദളിത് പെൺകുട്ടിയെ ഇത്തരം രീതിയിൽ ബ്രൂട്ടലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നിരന്തരമായി നമ്മൾ കേൾക്കുന്നതാണ്. എന്തിന് യു പിയിലേക്ക് പോകുന്നു? നമ്മുടെ കേരളത്തിലും പല വിധത്തിലുള്ള ഇത്തരം വാർത്തകൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. വാർത്തകൾ കേൾക്കുന്നത് എത്ര ആളുകൾ മരണപ്പെട്ടു, എത്ര ആളുകളെ കൊന്നിട്ടുണ്ട് എന്നൊന്നും കൃത്യമായിട്ട് കണക്കില്ല. കൊള്ളാം, അടിപൊളിയാണ്.
ഞാൻ ആദ്യം ബാബു ബജ്രംഗിയെ ഓർമ്മിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു കിണറുണ്ട്, ആ കിണറിൽ ഒരുപാട് ജഡങ്ങളുണ്ട്. ആ ഒരു കിണർ കണ്ടെത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ കണ്ടെത്തണമെങ്കിൽ ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കേണ്ടി വരും. ബി ജെ പിനെ സർക്കാരിനെ താഴെ ഇറക്കാൻ ഒരുപക്ഷെ ആ സംസ്ഥാനത്തുള്ള ആളുകളെ കൊണ്ട് കഴിയില്ല. കാരണം മറ്റൊന്നുമല്ല, വിദ്യാഭ്യാസമില്ല, ബുദ്ധിയില്ല, വിവേകമില്ല, വകതിരിവില്ല, പിന്നെ ദളിതരാണ്, പല പ്രശ്നങ്ങളുണ്ട് അവിടെ. എന്തുകൊണ്ട് അത് വേർതിരിച്ച് പറഞ്ഞു എന്ന് വെച്ചാൽ ഈ വേർതിരിവുകൾ അവിടെ നിരന്തരമുള്ളതാണ്. അവരെ അടിച്ചമർത്തുന്ന ഒരു ഭരണകൂടമാണ് അവിടെയുള്ളത്. ബാബു ബജ്രംഗിയെ പോലെയുള്ള ആളുകളെ മുഖ്യമന്ത്രി പറയുക, പോയി അങ്ങ് തീർത്തട മക്കളെ എന്ന് പറഞ്ഞ് വിടുമ്പോൾ തീർച്ചയായിട്ടും പോലീസുകാരും എല്ലാവരും കൂട്ടുനിന്നുകൊണ്ട് അവരത്തരം കാടത്തരങ്ങൾ കാണിക്കുമ്പോൾ അതിശയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. സഹായിക്കാൻ പോലീസുകാരുണ്ട്, ഭരണകൂടമുണ്ട്, കോടതിയുണ്ട്. ഇന്നും അയാൾ ഇത്രയും നാളായിട്ട് ജയിലിൽ ഒരു ദിവസം പോലും കിടന്നിട്ടില്ല. ഇന്ന് സ്വന്തം വീട്ടിൽ നരകിച്ച് കിടക്കുകയാണ്. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, ചെവിയുടെ കേൾവി കുറവാണിപ്പോ. ആള് പുഴുത്ത് പുഴുത്ത് തന്നെ ചാവും. അതേപോലെ തന്നെ അന്ന് കൂട്ടുനിന്ന ഏതൊരു വ്യക്തിയും പുഴുത്ത് ചീഞ്ഞ് നാറിക്കൊണ്ട് തന്നെ ചാവണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാണാതായ പെൺകുട്ടികൾ അങ്ങ് syriയയിൽ ആടുമേക്കാൻ പോയതല്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഴിച്ചു മൂടപ്പെട്ട നിലയിൽ കിടക്കുന്നുണ്ടടാ. അതും കൂടി ഒന്ന് ഓർക്കുന്നത് നന്ന്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാൻ ഒരുപാട് ആളുകൾ വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാലം എത്ര കഴിഞ്ഞാലും സത്യം അത് മറനീക്കി പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. നിങ്ങളിപ്പോ അന്ധകാരത്തിലാ, ആ അന്ധകാരത്തിന് വെളിച്ചമേകാൻ ഒരാൾ വരും. അതിന്റെ പേര് നീതി എന്ന് തന്നെയാണ്. എന്നും കാലം കാലങ്ങളോളം ഒന്നൊന്നും ബി ജെ പി ഭരിച്ചുകൊണ്ട് ഈ നാട് മുന്നോട്ട് പോവില്ല. അവിടെ ഒരിക്കൽ എങ്ങനെയെങ്കിലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഉദിച്ചുയർന്നു വരികയും ഈ രാജ്യത്തെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. താല്പര്യമുള്ള ആളുകൾക്ക് കൂടെ കൂടാം. പരമാവധി ഷെയർ ചെയ്യാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.